യാത്ര തുടരുമ്പോൾ ചെറുമരങ്ങൾക്കിടയിൽ ആനകൾ നിൽക്കുന്നത് കാണാം. കൂട്ടത്തിൽ നിന്നകന്ന് ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്ന കൊമ്പന്മാരാണ് ഇതെല്ലാം. വാഹനം നീങ്ങുമ്പോൾ പെട്ടെന്നായിരിക്കും ഒരു ഒറ്റയാൻ കുറ്റിക്കാടിനിടയിൽ നിന്നും ഇറങ്ങി വരുന്നത്. ചിലർക്ക് ഞങ്ങളുടെ വാഹനം അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ആനകളുടെ വലിയൊരു വിഹാര കേന്ദ്രമാണ് ഈ വനമേഖല. ഇവരുടെ സ്വാഭാവികമായ വാസപ്രദേശത്തേക്ക് മനുഷ്യർ കടന്നു കയറുകയാണ് ചെയ്യുന്നതെന്ന് ഇത്തരം യാത്രക്കിടയിൽ പലപ്പോഴും നാം ചിന്തിക്കാറില്ല. നാഷണൽ പാർക്ക് എന്ന് പറയുമ്പോൾ ഇത് മനുഷ്യനിർമ്മിതമാണെന്ന ഒരു ചിന്തയാണ് നമ്മിലുണ്ടാവുക. അനാദികാലം മുതൽ മൃഗങ്ങൾ വിഹരിക്കുന്ന കാടിന് അതിരുകൾ നിശ്ചയിച്ച് ഓരോ പാർക്കുകളായി പേരു നൽകുകയാണ് മനുഷ്യൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ വഴി മുറിച്ചു കടക്കുകയാണ് ഏതാനും ആനകൾ. കുറ്റിക്കാടുകൾക്കിടയിൽ കരിമ്പനകൾ വളർന്നു നിൽക്കുന്നതും കാണാം. ചെറിയ മരങ്ങളും മുൾച്ചെടി പടർപ്പുകളുമെല്ലാമുള്ള ഭാഗങ്ങൾ. അതിലെ മൺവഴിയിലൂടെ വണ്ടി മുന്നോട്ട് നീങ്ങി. ഇവിടെ വനത്തിന്റെ സ്വഭാവം പെട്ടെന്നാണ് മാറുന്നത്. ട്രോപ്പിക്കൽ വനം പെട്ടെന്ന് മറ്റൊരു ഭാവത്തിലേക്ക് മാറിയിരിക്കുന്നു. ചതുപ്പുകളുള്ള ഒരു പ്രദേശത്തേക്ക് വണ്ടി എത്തുകയാണെന്ന ഒരു സൂചനയാണ് ലഭിക്കുന്നത്. വൃക്ഷങ്ങൾ അധികമില്ലാത്ത ഒരിടം. മൈതാനക്കാടെന്ന് വിശേഷിപ്പിക്കാവുന്ന പ്രദേശമാണിത്. അതിവിശാലമായ പുൽമേട്. നേരെ മുന്നിൽ കുറെ വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്നു. ഒരു തടാകത്തിന്റെ തീരമാണത്. മന്യാറ തടാകത്തിന്റെ ഒരു ഭാഗം. പല അരുവികളും ഒഴുകിച്ചെന്ന് രൂപപ്പെടുത്തിയിരിക്കുന്ന തടാകം. ശുദ്ധജലമുള്ള ഒരു ഭാഗമാണത്.